Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് പാലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വാ, കുക്കിങ്ങിലേക്ക് പോകാം. ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരിയാണ്, പച്ചരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിത് നല്ലവണ്ണം കഴുകിക്കൊണ്ട് വരാം. പച്ചരി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് ചോറ് ഇട്ട് കൊടുക്കാം. ഇത് ഈസ്റ്റും പഞ്ചസാരയും കൂടെ തേങ്ങാവെള്ളത്തിൽ കുതിർത്തതാണ്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാവെള്ളം ഇല്ലെങ്കിൽ ചൂടുവെള്ളം ആയാലും മതി കേട്ടോ. തേങ്ങാവെള്ളം ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ തേങ്ങാവെള്ളത്തിൽ കുത്തു വെച്ചത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊരു നാല് മണിക്കൂർ കുതിരാൻ വെക്കാം. നമ്മൾ ചേർത്ത് വെച്ച തേങ്ങായും അരിയും ഈസ്റ്റും ചോറും എല്ലാം കൂടെ കുതിർന്ന് നല്ല എല്ലാം ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കുറേശ്ശെ മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ടിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ടിടാം. എന്നിട്ട് അരച്ചെടുക്കാവേ. ഈ ഇതിൻ്റെ അകത്ത് ഈ വെള്ളം കൊണ്ട് തന്നെ അരച്ചാൽ മതി, വേറെ വെള്ളമൊന്നും എടുക്കണ്ട. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. നല്ലവണ്ണം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലോട്ടാക്കാം. നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുത്തുകൊണ്ട് വരാവേ. ബാക്കിയുള്ള അരിയും കൂടെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് കൈ കൊണ്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കണേ, എങ്കിലത് നല്ലപോലെ പൊങ്ങി വരുള്ളൂ. നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് റെഡിയായി. ഇതിനി ഒരു രണ്ടര മണിക്കൂർ കഴിയുമ്പോൾ പൊങ്ങി വരും നല്ലപോലെ. അപ്പം നമുക്ക് പാലപ്പം ചുട്ടെടുക്കാവേ. നമ്മുടെ മാവ് പൊങ്ങിയോ നോക്കാവേ, അപ്പത്തിൻ്റെ പാലപ്പത്തിൻ്റെ. ആഹാ, നല്ല സൂപ്പറായിട്ട് നമ്മുടെ മാവ് പൊങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കലക്കിയിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാവേ. നല്ല സൂപ്പറായിട്ടിത് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി അപ്പം ഉണ്ടാക്കാവേ. നമ്മുടെ അപ്പം ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് അങ്ങനെ തന്നെ ചുട്ടെടുക്കാം. അങ്ങനെ പാലപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.